തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിലെ പ്രചാരണ ചൂടിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എക്സ്പ്രസ് വേഗത്തിൽ കുതിച്ചെത്തി. ഇന്ന് വൈകിട്ട് അഞ്ച് അമ്പത്തൊന്നിന് തൃശൂരിൽ കേരള എക്സ്പ്രസിലെത്തിയ സുരേഷ് ഗോപിക്ക് എൻ ഡി എ പ്രവർത്തകർ ആവേശോജ്വല വരവേൽപ്പാണ് നൽകിയത്. പ്ലാറ്റ്ഫോമിൽ തിങ്ങിനിറഞ്ഞ പ്രവർത്തകർക്കിടയിലൂടെ പുറത്തെത്തിയ സുരേഷ് ഗോപി തുറന്ന വാഹനത്തിൽ ഏവരെയും അഭിസംബോധന ചെയ്തു. ഇത്തവണ തൃശൂർ എടുക്കുമോ എന്ന ചോദ്യത്തിന് തൃശൂർ തന്നിരിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിയെ ബൈക്ക് റാലിയോടെ വരവേറ്റ് നടുവിലാൽ പരിസരത്ത് നിന്ന് മെഗാ റോഡ് ഷോയോടെ മണ്ഡലത്തിലെ ഔദ്യോഗിക പ്രചാരണ പര്യടനത്തിന് തുടക്കമായി. പ്രധാനമന്ത്രി എത്തി മഹിളാ സമ്മേളനത്തിലൂടെ പ്രചരണത്തിന് തുടക്കമിട്ട തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ആശങ്കകൾ ഇല്ലായിരുന്നു. അതുകൊണ്ടുതന്നെ നേരത്തെ തന്നെ നഗരത്തിൽ സുരേഷ് ഗോപിക്കായി ബോർഡുകൾ ഉയർന്നിരുന്നു. ഓട്ടോറിക്ഷകളിലും ബി ജെ പി സ്ഥാനാർത്ഥിക്കായുള്ള പ്രചാരണം നേരത്തെ ആരംഭിച്ചിരുന്നു.
ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ച് V S Sunilkumar road show പ്രചാരണങ്ങളിലാണ്. U D F ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന ധാരണയിൽ സ്നേഹ സന്ദേശ യാത്രയുമായി ടി എൻ പ്രതാപനും പ്രചാരണ രംഗത്തുണ്ട്.